വെച്ചാൽ ആ കവിത അവസാനിക്കുന്നത് സ്വാർത്ഥാന്തമാം ഈ ലോകം തുടരുവോളം ഞങ്ങളാം അപായച്ചങ്ങലകൾ നിസ്സഹായർ എന്നാണ് പറയുന്നത്. കാരണം അപായച്ചങ്ങലകൾ എത്രത്തോളം തൂക്കിയിട്ടാലും അതുകൊണ്ടൊരു ഗുണവുമില്ല.
ആരെങ്കിലും ആ അതെ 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 ഉപയോഗിച്ചാലേ
നമ്മൾ അത് വലിച്ചു നിർത്താനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ, അതില്ലാത്തടത്തോളം കാലം ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
തുടർന്നുകൊണ്ടിരിക്കും. ഉം ഉം.
അപ്പൊ ആ പശ്ചാത്തലത്തിലാണ് അത് എഴുതിയത്. അതേ അതേപോലെ തന്നെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കഥാരൂപത്തിലാക്കണമെന്ന് കരുതിയപ്പോൾ ഞാനൊരു ചെറുകഥയും എഴുതി, ഇതേ ബേസ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പല യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ അപായച്ചങ്ങല വലിച്ചു നിർത്താത്ത സ്വാർത്ഥത കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഇതിൽ ഹരിനന്ദൻ എന്ന് പറയുന്ന ഒരു അതിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ്റെ മാനസികമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത് എഴുതിയത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ആ യാത്രക്കാരൻ അയാള് മനഃപൂർവ്വം അല്ല വലിച്ചു നിർത്താതിരുന്നത്, മറ്റുള്ളവരുടെ.